എല്ലാവർക്കും എന്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ എലമെൻറ്റ്സ് വെൽനസ്സിലെ ഒരു ന്യൂ സ്റ്റാറിന്റെ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടാണ്. എന്നുവെച്ചാൽ പപ്പായ ഫേസ് വാഷ് എന്ന് പറയും. അപ്പം നല്ലൊരു പ്രൊഡക്റ്റാണ്, പിന്നെ ചെറിയ വിലയേ ഉള്ളൂ, നല്ല ഗുണവുമുണ്ട്. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളുടെ ചർമ്മത്തെ ശുദ്ധീകരിക്കുന്നതിലും ചർമ്മത്തിലെ മൃതകോശങ്ങൾ നീക്കം ചെയ്യുന്നതിനുമുള്ള ഏറ്റവും സുരക്ഷിതമായ പരിഹാരമാണ് ന്യൂ സ്റ്റാറിന്റെ പപ്പായ ഫേസ് വാഷ്. പിന്നെ ഇതിന്റെ പ്രയോജനങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഫേസ് വാഷ് ചർമ്മത്തിലെ എണ്ണ, അഴുക്ക്, മൃതകോശങ്ങൾ എന്നിവ നീക്കം ചെയ്യുന്ന മൃദുവായ ക്ലെൻസറാണ്. അതുപോലെ ടീ ട്രീ ഓയിൽ മുഖക്കുരുവിന് സാധ്യതയുള്ള ബാക്ടീരിയകൾക്കെതിരെ ആൻറ്റി ബാക്ടീരിയൽ പ്രവർത്തനം ഉറപ്പാക്കും. പിന്നെയെന്ന് വെച്ചാൽ നിങ്ങളെ മുഖം കഴുകുമ്പോൾ ചർമ്മത്തിൽ തുളച്ച് കയറുന്നത് നമുക്ക് തന്നെ കാണാൻ കഴിയും എന്നൊക്കെ കമ്പനി ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ ചേർത്ത കണ്ടൻറ്റ് എന്ന് വെച്ചാൽ ഒന്ന് ടീ ട്രീ ഓയിൽ, അതായത് മുഖക്കുരു, വരൾച്ച, ചൊറിച്ചിൽ എന്നിവ ചെറുക്കും. പിന്നെ പ്രോ വിറ്റാമിൻ B5, അതായത് ചർമ്മത്തിന്റെ മോയ്സ്ചറൈസിങ് നിലനിർത്തും. പിന്നെ വിറ്റാമിൻ ഇ ചർമ്മത്തിന്റെ യുവത്വം, പിന്നെ ജലാംശം, ആൻറ്റി ഓക്സിഡൻറ്റ് എന്നിവ നിലനിർത്തും. പിന്നെ പപ്പായ സത്ത് ചർമ്മത്തിലെ മൃതകോശങ്ങളെ പുറന്തള്ളും, പിന്നെ വെളുപ്പിക്കും, പിന്നെ മോയ്സ്ചറൈസിങ് നിലനിർത്തും. പിന്നെ ഉള്ളത് സാലിസിലിക് ആസിഡ്, അതായത് മുഖക്കുരു തടയുന്ന, മൃതകോശങ്ങളെ നീക്കം ചെയ്യുന്ന. പിന്നെ കൂടാതെ magnesium aspartate, zinc gluconate, copper gluconate, പിന്നെ ഗ്ലൈക്കോളിക് ആസിഡ് എന്നിവയും എല്ലാത്തിനും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കണ്ടൻറ്റൊക്കെ ഇതിലുള്ളത്. അപ്പം എല്ലാവരും വാങ്ങി ഉപയോഗിക്കാൻ നോക്കുക, നമ്മൾ ആരോഗ്യത്തെ സംരക്ഷിക്കുക. അപ്പം എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ നമ്പർ ആഡ് ചെയ്യാം, അത് പറഞ്ഞാൽ കൊറിയറായിട്ട് അയച്ചു തരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.